നമസ്കാരം. മണിപ്പൂരിൽ ബി ജെ പി സഖ്യ സർക്കാരിൽ നിന്ന് പിന്മാറി national people's party. B J P കഴിഞ്ഞാൽ സർക്കാരിലെ ഏറ്റവും വലിയ കക്ഷിയാണ് എൻ പി പി. സംഘർഷം നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചാണ് പിന്മാറ്റം. എൻ പി പിയുടെ ഏഴ് എം എൽ എമാരാണ് പിന്തുണ പിൻവലിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മണിപ്പൂരിലെ സ്ഥിതി കൂടുതൽ വഷളാവുകയും നിരവധി നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുകയും സംസ്ഥാനത്തെ ജനങ്ങൾ വലിയ ദുരന്തങ്ങളിലൂടെ കടന്നുപോവുകയുമാണ്, എൻ പി പി കത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ക്രമസമാധാനത്തെക്കുറിച്ച് അഗാധമായ ഉത്കണ്ഠ പ്രകടിപ്പിച്ചുകൊണ്ടാണ് എൻ ബീരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ വംശീയ കലാപം നിയന്ത്രിക്കുന്നതിലും സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിലും മണിപ്പൂർ സർക്കാർ പൂർണമായും പരാജയപ്പെട്ടുവെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് അയച്ച ഔദ്യോഗിക കത്തിൽ എൻ പി പി അഭിപ്രായപ്പെട്ടു. വടക്കുകിഴക്കൻ സംസ്ഥാനത്ത് ഒരു പ്രധാന സഖ്യകക്ഷിയെ നഷ്ടപ്പെട്ടെങ്കിലും അറുപത് അംഗ മണിപ്പൂർ നിയമസഭയിൽ ബി ജെ പി സർക്കാർ സുസ്ഥിരമായി തുടരാനാണ് സാധ്യത. ബി ജെ പിക്ക് നിലവിൽ മുപ്പത്തിയേഴ് സീറ്റുകൾ സ്വന്തമായുണ്ട്. മുപ്പത്തൊന്ന് സീറ്റാണ് ഭൂരിപക്ഷത്തിനു വേണ്ടത്. ജനതാദൾ യുണൈറ്റഡിന്റെ ഒരു M L A, Naga people's ഫ്രണ്ടിലെ അഞ്ച് എം എൽ എമാർ, മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ എന്നിവരുടെ പിന്തുണയും ബി ജെ പിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കുക്കി മെയ്തി കമ്മ്യൂണിറ്റികൾക്കിടയിൽ പൊട്ടിപ്പുറപ്പെട്ട വംശീയ അക്രമം ഇതുവരെ ഇരുന്നൂറ്റി അമ്പത് പേരുടെയെങ്കിലും ജീവൻ അപഹരിക്കുകയും അറുപതിനായിരത്തോളം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Minha world.